മുന്നോട്ട് പോയ സമയത്തെ പിറകോട്ട് പിടിച്ച ചരിത്രമുണ്ട്. ആഹാസിന്റെ ഘടികാരത്തിൽ നിഴല് നോക്കിയിട്ടാണ് അവർ അന്ന് സമയം ക്രമീകരിച്ചിരുന്നതെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ എഴുതിയിരിക്കുന്ന രാജാക്കന്മാരുടെ പുസ്തകം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. 2 രാജാക്കന്മാർ സ്തോത്രം 20-ാം അധ്യായം അതിന്റെ
അപ്പോൾ 11.
11-ാമത്തെ.
അപ്പോൾ യെശയ്യാ പ്രവാചകൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു.
അപ്പോൾ യെശയ്യാ പ്രവാചകൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു.
അവൻ ആഹാസിന്റെ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന നിഴലിനെ 10 പടി പിന്നോക്കം തിരിയുമാറാക്കി.
ആകാശിന്റെ സൂര്യഘടികാരത്തെ, അന്നൊക്കെ സമയം നോക്കിയിരുന്നത് ഇതിലാ, ഘടികാരം എന്ന് പറഞ്ഞാൽ ക്ലോക്ക് എന്നല്ല അർത്ഥം. സ്തോത്രം. അപ്പൊ അന്ന് കാലത്ത് അങ്ങനെയുള്ള ഘടികാരമായിട്ട് ആകാശിന്റെ ആകാശ രാജാവ് നിർമ്മിച്ചതായിരിക്കണം. ആ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന 10 പടി നിഴലിനെ
നിഴലിനെ 10 പടി പിന്നോക്കം തിരിയുമാറാക്കി.
10 പടി പിന്നെ ഒന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ക്ലോക്കിൽ നോക്കിയാൽ നമ്മുടെ ക്ലോക്കിലെ സൂര്യ കർത്താവ് പിടിച്ചു തിരിച്ചു. അതിനൊക്കെ അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്.
ഹല്ലേലൂയ.
അതിനു മുമ്പ് മരിക്കേണ്ട ആളായിരുന്നു ഹിസ്കിയാവ്. ഹിസ്കിയാവ് മരിക്കാറായി. പ്രവാചകൻ വന്ന് പറഞ്ഞു, നീ മരിക്കും, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക. പക്ഷേ ഹിസ്കിയാവ് പറഞ്ഞു, ഞാൻ മരിക്കില്ല, എനിക്ക് ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. പ്രൈസ് വായിച്ചേ. ഹിസ്കിയാവ് പറഞ്ഞ 2 രാജാക്കന്മാർ 20:1 മുതൽ ആ കാലത്ത്
ആകാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, ശേഷിക്കയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ
കണ്ടോ? അപ്പോ ഇവന് രോഗം വന്നത് മാത്രമല്ല, മരിക്കത്തക്ക രോഗം വന്നത് മാത്രമല്ല, പ്രവാചകൻ പ്രവചിക്കും കൂടി ചെയ്തു, നീ തട്ടിപ്പോവാണ് സമയമായി. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമ്മളെ അവസ്ഥ ആലോചിച്ച് നമ്മളേതാണ്ട് തീരുമാനമായി ഉറപ്പിച്ചിരിക്കും അല്ലേ? പക്ഷെ ഹിസ്കിയാവ് പറഞ്ഞു ഇല്ല, അവൻ
ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു.
മുഖം ചുവരിന്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു.
യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ
അപ്പൊ പ്രവാചകന്റെ വാക്കിനെ തിരുത്താൻ കഴിയുന്ന ആളാണ് ആര്?
ദൈവം,
ദൈവം. Praise the Lord. അയ്യോ യഹോവേ,
ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു.
കാരണം അവന് മുമ്പുള്ള രാജാക്കന്മാരൊക്കെ ദുഷ്ടത പ്രവർത്തിച്ചപ്പോൾ ഹിസ്കിയാവ് ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് നല്ല പ്രവർത്തികൾ ചെയ്തൊരു രാജാവായിരുന്നു. അതുകൊണ്ട് ഹിസ്കിയാവ് പ്രാഗൽഭ്യത്തോടെ പറയുകയാണ്, ഞാൻ നിന്റെ മുമ്പാകെ എന്ത് ചെയ്തിരുന്നു?
വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു
നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു
എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു.
എന്നോർക്കണമേ എന്ന് പറഞ്ഞു.
ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു.
ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു.
എന്നാൽ യെശയ്യാവ് നടുമുറ്റം വിട്ടു പോകും മുമ്പേ,
അപ്പൊ പ്രവാചകൻ പുറത്തു പോകുന്നതിന് മുമ്പ് ദൈവം പറഞ്ഞു, നീ പോടാ. അവൻ പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥന ഞാൻ കേട്ടു, തിരുത്തി പറയ്, തിരുത്തി പറയ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പ്രവാചകൻ പിറകോട്ട് വരികയാണ്. എന്നിട്ട്
അവൻ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ,
അവൻ യഹോവയുടെ അരുളപ്പാടുണ്ടായി ചെയ്തെന്നാൽ,
നീ മടങ്ങിച്ചെന്ന് എന്റെ ജനത്തിന്റെ പ്രഭുവായ ഹിസ്കിയാവോട് പറയേണ്ടത്,
നീ മടങ്ങിച്ചെന്ന് എന്റെ ജനത്തിന്റെ പ്രഭുവായ ഹിസ്കിയാവോട് പറയേണ്ടത്,
നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു,
അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുകയും
നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുകയും നീ മൂന്നാം ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും.
മൂന്നാം ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും.
ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും.
ഞാൻ നിന്റെ ആയുസിനോട് 15 സംവത്സരം കൂട്ടും.
15 സംവത്സരം കൂട്ടും. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കും.
ആമേൻ. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശൂർ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കും.
എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഈ നഗരം ഞാൻ കാത്തുരക്ഷിക്കും.
അപ്പൊ അശൂർ രാജാവ് ഇവരെ തകർത്ത് ഇവരെ ബന്ധിച്ചു കൊണ്ടുപോകാനുള്ള പ്ലാൻ ആയിരുന്നു. പക്ഷേ ഒരൊറ്റ പ്രാർത്ഥനയാണ് അശൂറിന്റെ ശക്തിയിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചു.
ഹല്ലേലൂയ.
ഇറങ്ങിപ്പോയ നിഴലിനെ 10 പടി പിറകോട്ട് തിരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ്സിന് വരെ കർത്താവ് എന്ത് ചെയ്യും? ദീർഘിപ്പിച്ചു തരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയാണ്. ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
മരണത്തെ വരെ മാറ്റിക്കളയും.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഇതിനൊരു അടയാളം ദൈവം എനിക്ക് കാണിച്ചു തരണമെന്ന് ഹിസ്കിയാവ് പറഞ്ഞപ്പോഴാണ് കർത്താവ് എന്ത് ചെയ്ത് ആ 10
അതിന് യെശയ്യാവ് യഹോവ അരുളി ചെയ്ത കാര്യം നിവർത്തിക്കുമെന്നുള്ളതിന് യഹോവയെങ്കിൽ നിന്ന് ഇത് നിനക്ക് അടയാളമാകും.
ആ
നിഴൽ 10 പടി മുമ്പോട്ട് പോകണമോ 10 പടി പിന്നോക്കം തിരിയണമോ എന്ന് ചോദിച്ചു.
ആ
അതിന് ഹിസ്കിയാവ് നിഴൽ 10 പടി ഇറങ്ങി പോകുന്ന എളുപ്പമാകുന്നു, അങ്ങനെയല്ല, നിഴൽ 10 പടി പിന്നോക്കം തിരിയട്ടെ എന്ന് പറഞ്ഞു.
ആമേൻ. എന്നുവെച്ചാല് സമയം മുന്നോട്ട് പോകുന്നത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന സമയത്തെ പിറകോട്ട് തിരിക്കാൻ കഴിയുമെങ്കിൽ അതൊന്നും എനിക്ക് കാണണം. നമ്മുടെ ദൈവം എത്ര വലിയവനാണ് ആലോചിക്കും. യോശുവ പറഞ്ഞു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയലോൺ താഴ്വരയിലും നിൽക്കാം.
നിൽക്കാം.
അത് പറഞ്ഞതുപോലെ ദൈവം അത് അവനെ സ്റ്റോപ്പാക്കി.
ഹല്ലേലൂയ.
സൂര്യനെ ചന്ദ്രനെ ആര് നിയന്ത്രിച്ചു?
ദൈവം.
അതുപോലെ ഇവിടെ ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയിലെ സമയത്തെ പിറകോട്ട് തിരിച്ചു.
ഹല്ലേലൂയ.
ആരും അറിഞ്ഞില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം നോക്കി ഘടികാരത്തിൽ നോക്കുമ്പോ സമയം പിറകോട്ട് വന്നിരിക്കുക. Praise the Lord.
Hallelujah.
അപ്പൊ ദൈവത്തിന് അറിയാം നമ്മുടെ നഷ്ടപ്പെട്ട സംവത്സരങ്ങളെ, വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും നശിപ്പിച്ച സംവത്സരങ്ങളെ ഞാൻ എന്ത് ചെയ്യും?
തിരികെ.
തിരികെ തരും.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ hallelujah.
Hallelujah.
Praise the Lord. Hallelujah.
Hallelujah.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
നമുക്ക് ദൈവത്തിന് എഴുന്നേറ്റ് നിൽക്കാം. ഹല്ലേലൂയ.